നമ്മൾ കോളറിന് വേണ്ടിയിട്ട് ചുരിദാർ വെട്ടുമ്പോഴത്തേനും ഇത് ഫ്രണ്ട് പീസിൻ്റെ അളവ് ഈ ഒരു ലെവലിൽ നിന്നാൽ മതി. ഇത് ഈ ലൈൻ കണ്ടോ, ഇത് ഇവിടെ നിന്ന് നമ്മൾ അകലം എത്രയാണോ എടുക്കുന്നത് ആ അളവിൽ തന്നെ എടുക്കുക. കഴുത്തിന് നമ്മൾ എത്ര അകലമാണോ സാധാ കഴുത്തിന് കൊടുക്കുന്നത് അതേ അകലം തന്നെ നമുക്ക് കോളർ നെക്കിനും കൊടുക്കണം. അപ്പം ഞാൻ ഇതിന് 2.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടൊരു 1/2 ഇഞ്ചാണ് സ്ലോപ്പ് ചെയ്തെടുക്കുന്നത്. അതായത് ഈ ലൈനിൽ നിന്ന് 1/2 ഇഞ്ച് ഇതെടുക്കുന്നു. ഇത് ഫ്രണ്ട് പീസ്. ഇനി ബാക്ക് പീസ് നമ്മൾ ഇതിൽ നിന്ന് 1 ഇഞ്ച് മേളിലോട്ട് കൂടുതലെടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് കോളറിന് വേണ്ടിയിട്ട് ബാക്കിൽ വെട്ടിയെടുക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ഇതിലോട്ട് ചെരിച്ചെടുക്കണം. അപ്പം നമ്മുടെ കോളറ് നല്ല ഭംഗിയായിട്ട് ഇരിക്കാനായിട്ട് ഇങ്ങനെ അധികം ഇട്ടിട്ട് എടുത്താൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇനി ഇത് ചൈനീസ് കോളർ വെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്നാ ചെയ്യുന്നത് വെച്ചാൽ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നല്ല പീസിലേക്ക് ഷോൾഡറും കൂടെ ജോയിൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കോളർ വെട്ടിയെടുക്കുന്നത്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ കോളർ വെട്ടാനായിട്ട് ഇങ്ങനെ ഒരു പീസാണ് എടുക്കുന്നത്. അതായത് ഈ മേൽഭാഗം ഇങ്ങനെ ഓപ്പൺ അല്ലാത്ത ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് വേണം നമ്മൾ വെട്ടാനായിട്ട്. മേളിലേക്ക് ഓപ്പൺ വരുന്ന രീതിയിൽ വെക്കരുത്. ഇനി നമുക്ക് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നോക്കാം. നമ്മൾ എത്രയാണോ കഴുത്തിന് അകലം കൊടുത്തിരിക്കുന്നത് ആ അകലം ഇങ്ങോട്ട് എടുക്കണം. അപ്പം നമ്മൾ 2.5 എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒരു 1/2 ഇഞ്ച് തള്ളിയിട്ടിട്ട് 3 ഇഞ്ച് അടയാളപ്പെടുത്താം. അതിനുശേഷം നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത് അകലം എത്രയാണോ എടുത്തത് അത് തന്നെ താഴോട്ട് കൊടുത്താൽ മതി. 1/2 ഇഞ്ച് ഇവിടെ നമ്മൾ എക്സ്ട്രാ ഇട്ടത് ഇവിടെ ഇടണ്ട. അപ്പം നമ്മൾ 2.5 തന്നെ ഇവിടെ കൊടുക്കുക. ഇനി അവിടെ നിന്ന് താഴോട്ട് നമ്മൾ കഴുത്തിറക്കം എത്രയാണോ കൊടുത്തത് അത് ഞാൻ 4.5 ഇഞ്ചാണ് കൊടുത്തത്. അതേ അളവ് തന്നെ നമ്മളിവിടെ അടയാളപ്പെടുത്താൻ പോവാണേ. അപ്പം നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 3 ഇഞ്ച്, ഇവിടുന്ന് 2.5 ഇഞ്ച്, ഇത് 4.5 ഇഞ്ച്, ഇതൊക്കെ നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി. ഇനി നമ്മളിതിങ്ങനെ കഴുത്ത് വരയ്ക്കുന്ന പോലെ വരച്ചെടുക്കുവാണ്. അപ്പം നമ്മളിങ്ങനെ വരച്ചെടുത്തു. ഇനി നമുക്കിതിന് 1 ഇഞ്ച് മാത്രം വീതിയിലിങ്ങനെ അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെ മേളിലോട്ട് വരച്ചെടുക്കാം. ഇതിന് ഉൾഭാഗത്തോട്ട് 1 ഇഞ്ച് വീതിയിൽ ഇതുണ്ടോ, ഇതുപോലെ നമ്മൾ വരച്ചെടുത്തു. ഇനി നമ്മളിത് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ടാണ് വെട്ടുന്നത്. ഇതേ അളവിലല്ല വെട്ടുന്നത്. തയ്യൽ തുമ്പും കൂടെ 1/4 ഇഞ്ച് വീതം രണ്ട് വശത്തും ഇട്ടിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുവാണ്. ഇനി വേറൊരു രീതിയിൽ നമുക്കിത് അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
മറ്റൊരു രീതി നമ്മൾ ചെയ്യുന്ന എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ കഴുത്ത് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഇവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇങ്ങോട്ട് മാറ്റി 1 ഇഞ്ച് മാറ്റി ഇത് അടയാളപ്പെടുത്തുക. ഇതിവിടെ അധികം വന്നത് നമ്മളിവിടെ അര ഇഞ്ച് അധികം ഇട്ടിട്ടുണ്ട്, അതാണ്. അപ്പോൾ ഇങ്ങനെയും വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് വെട്ടിയെടുക്കുവാണേ. അപ്പോൾ നമ്മളിത് വെട്ടിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കോളർ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.